സംസ്ഥാനത്ത് ഈ മാസം 22 മുതൽ അനിശ്ചിതകാല സ്വകാര്യ ബസ് പണിമുടക്ക് ആരംഭിക്കുമെന്ന് ബസ് ഓണേഴ്സ് അസോസിയേഷൻ സംയുക്ത സമരസമിതി നേതാക്കൾ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് 17-ന് ഗതാഗത വകുപ്പ് മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടിരുന്നു. വിദ്യാർത്ഥി ചാർജ് വർദ്ധിപ്പിക്കുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
ബസ് വ്യവസായം എന്ന് പറയുമ്പോൾ വളരെയേറെ പ്രതിസന്ധി ഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 8-ാം തീയതി ഞങ്ങൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു സൂചനാ പണിമുടക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 22-ാം തീയതി അനിശ്ചിതകാലത്തേക്ക് ബസ് നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു സമരരംഗത്തേക്ക് ഞങ്ങൾ പോകുന്നുള്ള കാര്യം. 17-ാം തീയതി ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുകയും ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങളിലൊന്നും ഒരു തീർപ്പ് കൽപ്പിക്കാതെ പിരിഞ്ഞു പോവുകയുണ്ടായി.
ചേതൻ സാജൻ കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ചേതൻ, ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമായില്ല എന്നാണോ പറയുന്നത്? നിലവിൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോകാനുണ്ടായ ഒരു സാഹചര്യത്തെക്കുറിച്ച് സ്വകാര്യ ബസ് ഉടമകൾ എന്താണ് പറയുന്നത്?
വിനിഷ, അല്പസമയം മുമ്പാണ് സ്വകാര്യ ബസ് ഉടമ സംയുക്ത സമരസമിതി മാധ്യമങ്ങളെ കോഴിക്കോട് വെച്ച് മാധ്യമങ്ങളെ കണ്ടത്. പ്രധാനമായും അവർ എടുത്തു പറഞ്ഞത് ഇതാണ്. അതായത് സംസ്ഥാനത്ത് സ്വകാര്യ ബസ് വ്യവസായം വലിയ പ്രതിസന്ധിയിലാണ്, വലിയ നഷ്ടത്തിലാണ് ഓടുന്നത്. അത് മാത്രമല്ല, ചില ആവശ്യങ്ങളും അവർ ഉന്നയിക്കുന്നു. അത് ഇവയാണ്: വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ അനാവശ്യമായി ഈ ചലാൻ ചുമത്തുന്നത് ഒഴിവാക്കുക, ബസ് തൊഴിലാളികൾക്ക് വേണ്ടി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഏർപ്പെടുത്തിയ നടപടി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇവർ പ്രധാനമായും സമരം നടത്തുന്നത്. കഴിഞ്ഞ 17-ാം തീയതി ഗതാഗത മന്ത്രി KV Ganesh കുമാറുമായി ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയ്ക്ക് പിന്നാലെ ഈ സംയുക്ത സമിതിയിലെ പ്രബല വിഭാഗമായ ബസ് ഓണേഴ്സ് ഫോറം പിന്മാറിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ മാസം 8-ന് സംയുക്ത സമിതി സംസ്ഥാന വ്യാപകമായി സൂചനാ പണിമുടക്ക് നടത്തിയിരുന്നു. ഇവർ പ്രധാനമായും പറയുന്നത് 2012 വിദ്യാർത്ഥി കൺസെഷൻ 1 രൂപയാക്കിയത്. പക്ഷെ അന്ന് ഡീസലിന്റെ വില 42 രൂപയായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. അത് മാത്രമല്ല, നാളെ ഇതുവരെയായി പല കമ്മീഷനുകളും വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ ഒരു തീരുമാനവും എടുത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവർ പ്രധാനമായും ഉന്നയിക്കുന്നത് ഇപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം അതുപോലെ തന്നെ ജീവിത നിലവാരവും ഒക്കെ ആകെ മാറിപ്പോയി. മിക്ക കുട്ടികൾക്കും ഇപ്പോൾ 15,000 രൂപയിൽ മുകളിലുള്ള മൊബൈൽ ഫോണുകളിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, ഇവർ ബസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അത് തൊഴിലാളികളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കാരണം ഈ അന്യ സംസ്ഥാന തൊഴിലാളികളൊന്നും ഇത്തരത്തിലൊരു പോലീസിന്റെ ക്ലിയറൻസ് ഏർപ്പെടുത്തില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് ബസ് തൊഴിലാളികൾക്ക് ഇത്തരമൊരു ക്ലിയറൻസ് ഏർപ്പെടുത്തിയത്? ഏതായാലും പ്രധാനമായും ബന്ധപ്പെട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗതാഗത മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഇവയാണ്. അതായത് ഈ ക്ലിയറൻസ് നടപടി എന്തായാലും വേണം. കാരണം സംസ്ഥാനത്ത് നടക്കുന്ന ഇത്തരം ബസ് അപകടങ്ങളിൽ മിക്ക കാരണങ്ങളിൽ ഒന്ന് അത് ബസ് ഡ്രൈവർമാർ ഉപയോഗിക്കുന്ന ലഹരി ഉപയോഗം ഉണ്ട്. അതുകൊണ്ടാണ് ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഈ ബസ് ഓടിക്കുന്ന തൊഴിലാളികൾക്ക് വേണമെന്ന് നിർബന്ധം പിടിക്കുന്നത്. ഇതിൽ നിന്ന് സർക്കാരിന് ഒരിക്കലും പിന്നോട്ട് പോകാൻ സാധിക്കില്ല. മറ്റൊരു കാര്യം ഈ ബസ് വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. അത് ബന്ധപ്പെട്ട എല്ലാ വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച ചെയ്ത് മാത്രമേ തീരുമാനിക്കാൻ ആവൂ എന്നാണ് ഗതാഗത മന്ത്രി കഴിഞ്ഞ വട്ടം ഈ ചർച്ചയിൽ പ്രധാനമായും ഉന്നയിച്ചത്. ഏതായാലും ഈ മാസം 22-ാം തീയതി മുതൽ സംസ്ഥാനത്തുടനീളം സ്വകാര്യ ബസ് സമരവുമായി മുന്നോട്ട് പോകാനാണ് ഈ ബസ് ഉടമകളുടെ തീരുമാനം. വിനിഷ.
ശരി, സംസ്ഥാനത്ത് ഈ മാസം 22 മുതൽ അനിശ്ചിതകാല സ്വകാര്യ ബസ് പണിമുടക്ക് ആരംഭിക്കുമെന്ന് ബസ് ഓണേഴ്സ് അസോസിയേഷൻ സംയുക്ത സമര നേതാക്കൾ കോഴിക്കോട് അറിയിച്ചു. ചേതൻ സാജനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.